സകല മരിച്ചവരുടെയും തിരുനാൾ ദിവസം യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞവരെ സ്മരിച്ച് ഫ്രാൻസിസ് പാപ്പ. ആയുസ്സിന്റെ ദൈർഘ്യം നിർബന്ധപൂർവം വെട്ടിക്കുറയ്ക്കപ്പെട്ടവരാണ് യുദ്ധത്തിൽ മരണമടഞ്ഞവരെന്ന് പാപ്പ പറഞ്ഞു. നവംബർ 2 സകല മരിച്ചവരുടെയും തിരുനാൾ ദിനത്തിൽ റോമിലെ മിലിറ്ററി സെമിത്തേരിയിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട പട്ടാളക്കാരെ അടക്കം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ശുശ്രൂഷകളുടെ തുടക്കത്തിൽ സെമിത്തേരിയിലേക്കെത്തിയ പാപ്പ മരണപ്പെട്ട ഓരോ സൈനികന്റെയും കല്ലറ സന്ദർശിച്ച് ബൊക്കെ സമർപ്പിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയിൽ പാപ്പ മുഖ്യ കാർമ്മികനായി. സകല മരിച്ചവരുടെയും തിരുനാൾ ദിനം നൽകുന്നത് രണ്ട് വിചിന്തനങ്ങളാണെന്ന് പാപ്പ വ്യക്തമാക്കി. ഒന്ന് ഓർമ്മ, മറ്റൊന്ന് പ്രത്യാശ. മരിച്ചവരെ ഓർക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ പ്രത്യേകമായി മാറ്റിവെച്ച ദിവസം. ഒപ്പം ഈ ദിനം നൽകുന്നത് ഒരു പ്രത്യാശ കൂടിയാണ്, നിത്യതയിൽ ഒന്നാകാൻ സാധിക്കുമെന്ന പ്രത്യാശ. എന്നാൽ അതേസമയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ യുദ്ധം വിതയ്ക്കുന്നത് നാശം മാത്രമാണെന്ന് പാപ്പ ആവർത്തിച്ചു. യുദ്ധത്തിൽ മരണപ്പെടുന്നവരുടെ ആയുസ് നിർബന്ധപൂർവം കവർന്നെടുക്കപ്പെടുകയും വെട്ടിക്കുറയ്ക്കപ്പെടുകയുമാണ് ചെയ്തതെന്നും പാപ്പ പറഞ്ഞു. ഇന്ന് റോമിലെ മിലിറ്ററി സെമിത്തേരിയിലേക്ക് വിശുദ്ധ കുർബാനയ്ക്കായി കടന്നുവന്നപ്പോൾ ഓരോ സൈനികന്റെയും കല്ലറയിൽ കൊത്തിവെച്ചിരിക്കുന്ന അവരുടെ പ്രായം ഞാൻ നോക്കുകയായിരുന്നുവെന്ന് പറഞ്ഞ പാപ്പ ഓരോരുത്തരും മരണപ്പെട്ടത് 20-നും 30-നും ഇടയ്ക്കുള്ള പ്രായത്തിലായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ഇവരുടെ സ്വപ്നങ്ങളും ജീവിതവും ഭാവിയുമെല്ലാം യുദ്ധം കവരുകയായിരുന്നുവെന്ന് പാപ്പ പറഞ്ഞു. ഇവരുടെ ആയുസ് വെട്ടിക്കുറയ്ക്കപ്പെട്ട് ഭാവി ഇല്ലാതായി. ഇവരുടെ അമ്മമാരെക്കുറിച്ച് ഓർക്കുകയാണെന്ന് പറഞ്ഞ പാപ്പ ആ അമ്മമാരെ തേടി ഒരു ദിവസം എത്തിയ ഒരു കത്തിൽ ഒരുപക്ഷെ എഴുതിയിരുന്നത് അവരുടെ മകൻ വീരയോദ്ധാവ് എന്നായിരിക്കും. പക്ഷേ കത്ത് അവരുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ അവരുടെ മകൻ അവരിൽ നിന്ന് എന്നേക്കുമായി വേർപെട്ടിരുന്നു. എത്ര പേരുടെ കണ്ണിൽ നിന്നായിരിക്കും കണ്ണുനീർ വാർന്നിരിക്കുക. ഇന്നും ആ സാഹചര്യം മാറ്റമില്ലാതെ തുടരുകയാണെന്ന് പാപ്പ വ്യക്തമാക്കി. യുദ്ധം നൽകുന്നത് നഷ്ടവും നാശവുമാണെന്ന് പാപ്പ ആവർത്തിച്ചു.